നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായതിൽ പിന്നെ അനസ് റളിയല്ലാഹു തആല അൻഹുവും ആയിഷ റളിയല്ലാഹു തആല അൻഹയും മുഴുവൻ സഹാബികളെക്കുറിച്ചും പറഞ്ഞൊരു പ്രയോഗമുണ്ട്. ആ പ്രയോഗത്തെ നിരീക്ഷിച്ചാൽ മതി എങ്ങനെയായിരുന്നു അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിച്ചത്. തിരുവിയോഗം നടന്നപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്തിനപ്പുറം ലമ്മ തുഫിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാനത്തി സഹാബത്തു കൽ മഅസൽ മതീറ എന്നാണ് അനസിന്റെ പ്രയോഗം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായപ്പോൾ സഹാബത്ത് അൽ മഅസൽ മതീറ എന്ന് പറയുന്ന മഴയേറ്റ മഅസയെ പോലെയാണ്. മഅസ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെമ്മരിയാടാണ്. ചെമ്മരിയാട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം രോമാവൃതമായിട്ടുള്ള വലിയ ആട്. അതിന് മഴയേറ്റാൽ എങ്ങനെയുണ്ടാകുക? മഴയേറ്റാൽ ആടിന്റെ ഷേപ്പ് പോലെ എങ്ങനെയായിരിക്കും? അതുപോലെയായിരുന്നു ഓരോ സഹാബികളും എന്നാണ് ആയിഷ റളിയല്ലാഹു തആല പറയുന്നത്. കൽ ഗനമി ശാതിയതി ഫിൽ ലൈലത്തിൽ മതീറതി എന്നാണ്. മഴയുള്ള രാത്രിയിൽ തണുപ്പേറ്റ ആടുകളെ പോലെയായിരുന്നു സഹാബികൾ എന്നാണ്. മഴയുള്ള രാത്രി തണുപ്പേറ്റ ആട് എങ്ങനെയായിരിക്കും? അതുപോലെയായി ചുങ്ങിപ്പോയി സഹാബികളെല്ലാം. എന്തുകൊണ്ടേ അത്? തിരുവിയോഗത്തിന്റെ ആ ദുഃഖഭാരത്താൽ, ആ വിരഹ ദുഃഖത്താൽ, ആ വേർപാടിന്റെ നോവിനാൽ ഓരോ സഹാബികളും പരിണമിച്ചതാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്നത്. എല്ലാ സഹാബികളുടെയും ഒരു ഉപരിപ്ലവ കാഴ്ചയായിരുന്നു ഈ വിവരണത്തിൽ നമ്മൾ വായിക്കുന്നത്. അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിച്ചതിനാൽ അവർക്കുണ്ടായ അവസ്ഥയാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ ഹുബ്ബുർ റസൂൽ, മഹബ്ബത്തുർ റസൂൽ, ഹുബ്ബുൻ നബി സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലം, അതിൻ്റെ മാതൃകകൾ അത് അതിൻ്റെ പൂർണ്ണ അളവിൽ മഹനീയമായി ചരിത്രത്തിൽ കാഴ്ചവെക്കപ്പെട്ടിട്ടുണ്ട്. അത് ഇവിടെ കഴിഞ്ഞു പോയിട്ടുണ്ട്. പിൽക്കാലത്ത് ആരെങ്കിലും പുതിയതൊന്ന് കൊണ്ടുവന്ന് അതിൻ്റെ മാതൃക അവതരിപ്പിച്ച് അതിനെ അനുകരിക്കാൻ, അനുധാവനം ചെയ്യാൻ വിധിക്കപ്പെട്ട ഒരു ഉമ്മത്തല്ല ഈ മുസ്ലിം ഉമ്മത്ത്. പ്രത്യുത അതിൻ്റെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ ജീവിച്ച നാളിൽ ആ പ്രവാചകനെ വിശ്വസിച്ചും സത്യപ്പെടുത്തിയും അംഗീകരിച്ചും സേവിച്ചും സ്നേഹിച്ചും മാതൃകയായവർ.